സുഖന്റെ റെക്കോർഡ് ഇതുവരെ ആരും ബ്രേക്ക് ചെയ്തിട്ട് എനിക്കറിയില്ല. നാൽപ്പത്തിമൂന്ന് പടം ഒരു വർഷം. ഞാൻ ആരെയും അങ്ങോട്ട് കയറി ബുദ്ധിമുട്ടിച്ചു ഇവരൊരു ശല്യമായല്ലോ എന്ന് പറയിപ്പിക്കാൻ ഞാൻ പോയിട്ടേ ഇല്ല. എന്നാ പിന്നെ പ്രതികാരം നാളെ ചെയ്യാല്ലേ.
അതെ.
എന്നെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവൻ I D P ഓസ്ട്രേലിയയുടെ റാങ്ക് ലിസ്റ്റിൽ നമ്പർ ടു ആയിരുന്നു.
പാസ്സായി. എന്നാലും ഉം.
സുഖേട്ടൻ്റെ ഒരു രീതി നിവൃത്തി ഉണ്ടായാലും ആരെയും ഉപദ്രവിക്കരുതുണ്ട്.
ആരുടെയും അടുത്ത് ഉപദ്രവിക്കാതെ ആ
അത് അദ്ദേഹം അങ്ങനെ കരുതി ജീവിച്ചു എന്നുള്ള. ഒന്നുമില്ല, അമ്മ എന്താ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ അമ്മമ്മയുടെ ഈ കഥ തന്നെ പറഞ്ഞത്, വേറൊന്നും അമ്മയ്ക്ക് പറയാനില്ലേ? അയ്യോ രാജുവിൻ്റെ അമ്മയ്ക്ക് കാപ്പി കൊടുത്തില്ല, മണി പത്തായി.
ആ അതിനുള്ള ഇട വരുത്തരുത്
ആ അപ്പൊ അങ്ങനെ ഒരു ടെൻഷൻ അവരുടെ ലൈഫിൻ്റെ ഇടയിൽ നീ കാരണം ഉണ്ടാവാൻ പാടില്ല.
കൊണ്ട് ഉം, മനസ്സിലാവും.
ഇതൊക്കെ അദ്ദേഹം പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ്.
അത് നമുക്ക് തിരിച്ചു വരാം. ആ, അപ്പോ പിന്നെ സുഖേട്ടനകത്തുള്ള ആ ലൈഫിൽ ആ, പിന്നെ എങ്ങനെയായിരുന്നു സുകുവേട്ടൻ പിന്നെ കുടുംബജീവിതത്തിൽ സിനിമയുടെ ആ നല്ല തിരക്കായിരുന്നല്ലോ, എൺപത്തി അഞ്ച് വരെയും തിരക്കോട് തിരക്കായിരുന്നു
ആ ആ അല്ല, സുഖന്റെ റെക്കോർഡ് ഇതുവരെ ആരും ബ്രേക്ക് ചെയ്തിട്ട് എനിക്കറിയില്ല. നാൽപ്പത്തിമൂന്ന് പടം ഒരു വർഷം.
ആ ഒരു വർഷം.
ആ പക്ഷെ അന്നൊക്കെ എന്ന് പറഞ്ഞാല് ഇപ്പൊ കുറെ കൂടെ ഒരു ഒരു എന്താ പറയാ, ഒരു ടെക്നോളജിയൊക്കെ കൂടി ഒരു ടെക്നിക്കൽ ആസ്പെക്ട്സ് സിനിമയിൽ കൂടുതലായിട്ട് വരാൻ തുടങ്ങിയപ്പോഴായിരിക്കാം ഒരുപാട് ദിവസങ്ങളുണ്ട്.
കറക്റ്റ്.
പത്തറുപത് അമ്പത് അറുപത് ദിവസങ്ങളൊക്കെ ഇപ്പം ഹീറോയുടെ തന്നെ വേണം.
അതെ അതെ.
അന്ന് അറുപത് ദിവസം ഉണ്ടെങ്കിൽ സുഖേട്ടനൊക്കെ മൂന്ന് പടം തീർക്കും. അപ്പൊ അത് അങ്ങനെ ആയിരുന്നു അന്ന്. സ്ക്രിപ്റ്റ് എല്ലാം പക്കായാക്കി വെക്കും. അങ്ങനെ വലിയ ഭയങ്കര അഭ്യാസങ്ങളൊന്നും കാണിക്കുന്ന പടങ്ങളല്ല. അങ്ങനെയുള്ളത് അന്ന് ഉദയ എടുക്കുന്ന ഈ കണ്ണപ്പനുണ്ണി, അതെ തുമ്പോലാർച്ച, ഇങ്ങനെയൊക്കെ പടങ്ങളെ ഉള്ളല്ലോ.
ആ ആ വടക്കം പാട്ട് ചിത്രങ്ങൾ മാത്രമേ.
അപ്പൊ അത് കാരണം രാവിലെ ഞാൻ പലയിടത്തും പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, പകല് ഇവിടെ കോഴിക്കോട് പിന്നെ പടം വർക്ക് ചെയ്യും. അത് കഴിഞ്ഞിട്ട് രാത്രിയിലെ കെ പി കുമാരൻ സാറിന്റെ തേൻതുള്ളി എന്ന് പറയുന്ന പടം വടകരയില്, പകല് കോഴിക്കോട്ട് മദാലസ.
ഉം.
അപ്പൊ ഇങ്ങനെ രണ്ട് പടമാണ്.
ആ രണ്ട് ട്രാക്കിലും അഭിനയിക്കും.
ഉറക്കമൊക്കെ കാറിലും അവിടെ ഇവിടെയൊക്കെ കിടന്ന് ഇരുന്നൊക്കെ അങ്ങ് ഉറങ്ങും.
ഉം.
അങ്ങനെ രണ്ട് പടമൊക്കെ വർക്ക് ചെയ്യുക ഒരു ദിവസം.
ഉം.
അങ്ങനെ ഒരു മാസം ഈ പറഞ്ഞിട്ട് ഒരു ഇരുപത് ഇരു ഇരുപത് ഇരുപത്തിരണ്ട് ദിവസം മതി മാക്സിമം.
ഉം.
അപ്പോൾ ഒരു മാസം തന്നെ ഒരു രണ്ട് പടം തീരും.
ഉം.
അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പത്ത് ദിവസം പന്ത്രണ്ട് ദിവസം കൊണ്ട് ഇതുപോലെ ഇപ്പം രാജുവിൻ്റെ ആ ഒരു തുടക്കകാലത്ത് കേട്ടിരുന്ന പോലെ സുഖമായിട്ട് കൂടെ നിൽക്കും.
ഉം.
അതെല്ലാം അതങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഈ പറഞ്ഞതുപോലെ ഒരുപാട് പടങ്ങൾ ചെയ്ത് പത്ത് നാൽപ്പത്തി മൂന്ന് പടങ്ങൾ ഒരു വർഷം ചെയ്തു.
ഉം. ഉം.
അതെനിക്ക് തോന്നുന്നു തൊട്ടടുത്ത് നിൽക്കുന്ന സോമേട്ടനായിരിക്കും മിക്കവാറും, വേറെ ആരും ഇപ്പൊ അങ്ങനെയൊന്നും ചെയ്യാനും പറ്റത്തുമില്ല.
അതെ അതെ അതെ. ആ ഇപ്പൊ പറ്റത്തില്ല, അത്രയും തിരക്ക് ഓടി.
കാരണം ഇപ്പോഴത്തെ സംഗതികളെ മാറിപ്പോയി. അതാണ്.
ശരിക്കും പറഞ്ഞാൽ ഒരു ഡയലോഗ് വീരനായിരുന്നല്ലോ അദ്ദേഹത്തിന്റെ.
ഉം
ഈ ഡയലോഗ് പ്രസന്റേഷൻ ഒരു ഹരമായിരുന്നു കോളേജ് കുട്ടികളുടെ ഇടയിലും.
അതെന്താ വെച്ചാൽ അന്ന് അതുവരെ ഉള്ളതൊക്കെ നസീർ സാറാണെങ്കിലും ഒക്കെ ഇപ്പൊ സത്യൻ മാഷായിരുന്നു കുറച്ചൊരു അങ്ങനത്തെ അല്ലാത്ത ക്യാരക്ടേഴ്സ് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അത് ശരി. ഉം.
മധു സാറും നസീർ സാറും ഒക്കെ ചെയ്യുമെങ്കിലും അവരുടെയൊക്കെ സംസാര രീതിക്ക് ആകെ കൂടെ ഒരു ഒരു ടോട്ടാലിറ്റി നോക്കുമ്പോൾ വലിയ ഇടിച്ച് അത് അതെ, അങ്ങനെ ഇരിക്കുമ്പോഴാണല്ലോ ഒരു ധിക്കാരിയായ ഒരു നായകനായിട്ട് വരുന്നതും ഒക്കെ.
ആ അതെ അതെ. ആ ശരിക്കും ഏ, ജയൻ സുകുമാരനാണ് ഒരു ശബ്ദ ഗംഭീരം കൊണ്ട് ജയൻ ഇങ്ങനെ വേറെ ലെവൽ. അതെ അതെ
അപ്പൊ അതൊരു ചെറുപ്പക്കാരുടെ ഇടയിൽ അതൊരു മാറ്റം ഫീൽ ചെയ്തു.
അതെ അതെ കറക്റ്റ്.
ആ ഇത് കൊള്ളാം, ഇങ്ങനെ വേണം ആമ്പിള്ളേരെ എന്നൊക്കെ പറയുന്ന ഒരു സൈസ്.
ഉം.
അപ്പൊ സുകുമാരനായോണ്ടല്ല ആരായാലും പറഞ്ഞേനെ അവര്.
അതെ അതെ.
അപ്പൊ അങ്ങനെ വന്നപ്പോഴാണ് ഒരു റിബൽ ഹീറോ എന്നുള്ളൊരു പേരുമൊക്കെ.
എന്താണ് അല്ലെങ്കിലും ഇദ്ദേഹത്തിന്റെ ഒരു സ്റ്റൈലിഷ്ഡ് ആക്ടിങ് ആയിരുന്നു. അയ്യോ പാവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്
അത് സായികുമാർ പണ്ട് സി ബി ഐയിലെ മകന്റെ വേഷം ചെയ്ത് പറയുന്നത് ഈ ചെവി പിടുത്തം, ആ ഇതൊക്കെ എനിക്ക് ഓർമ്മ.
ഏ, ആ അങ്ങനെ ഇങ്ങനെ പിടിച്ച് പിടിച്ചിട്ട്
അയ്യോ എനിക്ക് ആദ്യം പേടിയായിരുന്നു ചേച്ചി, പിന്നെ ഞാൻ ആലോചിച്ചു കൂടെ കൂടെ ചെവി പിടിച്ചിട്ട് പറയുന്നതും കാര്യങ്ങളൊക്കെ ചില മാനറിസംസ് ഒക്കെ ഞാൻ അതിനകത്ത് കോപ്പി ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, അനുകരിച്ചിട്ടുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞു.
ആ
പക്ഷേ സായി ഗംഭീരമായിട്ട് ചെയ്തു ആ വേഷം.
ആ ചെയ്തു ചെയ്തു. അല്ല, ചില ക്യാരക്ടേഴ്സ് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ പിന്നെ ന്യായവിധി എന്ന പടത്തിലെ മുട്ടയൊക്കെ അടിച്ച് ഒരു വേറെ ആ, അത് വ്യത്യസ്തമായ ക്യാരക്ടറായിരുന്നു.
ആ മുട്ട അടിച്ചിട്ട് അത് ഞാനും ഉണ്ടായിരുന്നു ഊട്ടിയിൽ. ആ അതെ, ജോഷി സാറിന്റെ പടം.
പിന്നെ സന്ദർഭം, പിന്നെ ഈ പറഞ്ഞ പോലെ കിന്നാരത്തിലെ കോമഡി ക്യാരക്ടർ, കിന്നാരം, ആ രണ്ടിലും ഇവര് വേറെ ലെവൽ കോമഡിയായി.
അയ്യോ, കുറുക്കന്റെ കല്യാണവും കിന്നാരവും രണ്ട് സത്യന്റെ പടമല്ലേ.
ഒരു ഒരു
അയ്യോ, നെടു നെടുമുടി മേടിച്ചിട്ട് സുഘോഷ് കൂടെ മോളിൽ കിടന്നിട്ട് പാട്ട് കേട്ട് സഹിക്കാൻ വയ്യാത്തതും രണ്ട് അവസാനം എല്ലാം കഴിഞ്ഞ് രണ്ടുപേരും കൂടെ ഒരു പെണ്ണിന്റെ പുറകെ കിടന്നിട്ട് ലാസ്റ്റ് ആകുമ്പോഴാണ് അറിയുന്നത് മമ്മൂട്ടിയാണ് കെട്ടാൻ പോകുന്നത്.
നമ്മൾ ചേട്ടൻ പാട്ട് ആ അന്ന് ഒ- ഒരുപാട് ഹ്യൂമർ ചിത്രങ്ങളിൽ അവര് കുറുക്കന്റെ കല്യാണം, കിന്നാരം ഹ്യൂമർ ചിത്രങ്ങളിൽ അഭിനയിക്കുമായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
മാത്രമല്ല ട്രെൻഡ് സൃഷ്ടിച്ച കുറേ പിന്നെ ഒരുപാട് ആക്ഷൻ ചിത്രങ്ങൾ, നമ്പർ ഫോർട്ടി സെവൻ, അങ്ങനെ കുറേ ആക്ഷൻ ചിത്രങ്ങൾ ഒത്തിരി.
ആ
പിന്നെ ഈ സി ബി I diary കുറിപ്പ് വന്നപ്പോഴേക്കും ശരിക്കും മമ്മൂക്കയൊക്കെ ഒരുപാട് ഇദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്തിട്ടാണ് ഒരു വിഷയമായിരുന്നത്. പിന്നെ സ്വന്തമായിട്ടൊരു പടം പ്രൊഡ്യൂസ് ചെയ്തല്ലേ?
അതാണ്
പിന്നെ ഒന്ന് ഒന്നല്ല രണ്ട് പടം ചെയ്തു. പടയണിയും ചെയ്തു, ഇരകളും ചെയ്തു.
ഇരകള്.
ഇരകൾ ക്ലാസിക് ലെവൽ കെ ജി ജോർജിന്റെ അവാർഡ്.
അവാർഡൊക്കെ നാഷണൽ അവാർഡൊക്കെ വാങ്ങിച്ച പടമായിരുന്നു.
പടയണി ഈ പറഞ്ഞ പോലെ ഒരു കൊമേഴ്സ്യൽ.
അല്ല, പടയണി എടുത്ത് എന്താണെന്ന് വെച്ചാൽ ഇരകളെടുത്ത് നമുക്ക് അവാർഡൊക്കെ കിട്ടിയെങ്കിലും സാമ്പത്തികമായിട്ട് അതൊരു മോശമായിരുന്നു.
ആ ഉം.
അപ്പൊ സുഖേട്ടൻ്റെ ബിസിനസ് മൈൻഡ് അറിയാമല്ലോ, ഇതിൽ പോയത് ഞാൻ അടുത്തതിൽ പിടിക്കും എന്ന് പറഞ്ഞ പടം എടുത്തു.
ആ ആ അങ്ങനെ ആയാലോ.
ഇതിൽ പോയത് കറക്റ്റായിട്ട് അതിൽ പിടിച്ചു. കാരണം ഈ പടം അങ്ങ് ഔട്ട് റേറ്റ് കൊടുത്തു. ഇന്നിപ്പോൾ ആ ബിസിനസ് ഇല്ല, അന്നതുണ്ട്.
അതെ അതെ. ഉം.
അപ്പോൾ രാമകൃഷ്ണ നമ്മുടെ രാമകൃഷ്ണ മാത്യു അവരൊക്കെ കൂടി ഒരു കമ്പനി ഉണ്ടായിരുന്നു.
ടി എസ് മോഹനാണ്.
അപ്പൊ അവര് വന്നിട്ട് പറഞ്ഞു ശരി ഞങ്ങൾ എടുത്തോളാം എന്ന് പറഞ്ഞ് അവര് മൊത്തം തുകയ്ക്ക് എടുത്തപ്പോൾ ഇതിൽ പോയ നഷ്ടം അതിൽ കിട്ടി.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചേട്ടാ നിർത്താം, അപ്പൊ ഏതായാലും പോയ കാശ് കിട്ടിയല്ലോ, അതാ ഞാനും ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ പുള്ളി തന്നെത്താനെ സംവിധാനം ചെയ്യാനായിട്ട് സ്ക്രിപ്റ്റൊക്കെ എഴുതി.
അതെ അതെ അതെ. ഉം.
അത് നല്ലതായിരുന്നു. ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പഴയ കൂട്ടുകുടുംബം സ്റ്റൈലിലൊക്കെയുള്ള ഒരു കുടുംബകഥയാണ്.
ഉം.
അതൊക്കെ എല്ലാം റെഡിയാക്കി എൻ്റെ സംഗീതം വരെ ഏതാണ്ടൊക്കെ എല്ലാം ചെയ്ത് വെച്ചു.
ആയപ്പോഴാണ്.
പക്ഷേ പിന്നെ അപ്പോഴത്തേക്കും എല്ലാം കൂടെ അങ്ങ് തെറ്റി.
ഉം.
സുകുവേട്ടന്റെ ആ മരണശേഷം ജീവിതത്തിന്റെ ഒരു പ്രത്യേക അവസ്ഥയായിരുന്നു. അതിൽ നിന്ന് ചേച്ചി എങ്ങനെയാണ് റിക്കവർ ആയത്?
അല്ല, ആദ്യം ഇപ്പൊ ഈ പറഞ്ഞ സുഖേട്ടൻ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അമ്മയൊക്കെ എൻ്റെ കൂടെ വന്ന് നിന്ന് ഞാൻ കുറച്ച് അവിടെ തിരുവനന്തപുരത്ത് ഞങ്ങൾക്ക് വേറെ വീടുണ്ടായിരുന്നു.
അതെ. ഉം.
അപ്പൊ അത് പൂട്ടിയിടാനും ഒക്കത്തില്ല. അപ്പൊ അമ്മ വന്ന് എൻ്റെ കൂടെ നിൽക്കും. പിന്നെ പഴയ അന്നുണ്ടായിരുന്ന ജോലിക്കാരൊക്കെ ഉണ്ട്, മക്കൾ രണ്ടുപേരും ഉണ്ട്. അപ്പൊ അങ്ങനെ മദ്രാസിൽ നിന്ന് പിന്നെ ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷമാണല്ലോ സുഖേട്ടൻ്റെ ഇതൊക്കെ സംഭവിക്കുന്നത് കാര്യങ്ങളൊക്കെ.
അതെ,
ഞങ്ങൾ മൂന്നാറിൽ പോയിട്ട് ഞങ്ങൾക്ക് മൂന്നാറിലൊരു മൂന്ന് മൂന്നര ഏക്കർ സ്ഥലവും ഒരു ഫാം ഹൗസ് പോലെയൊക്കെ ഇപ്പം അത് കൊടുത്ത് ഞാൻ ആ കാരണം ആരുമില്ല അങ്ങോട്ടൊന്നും പറയാം, എനിക്കും വയ്യ അതിൻ്റെ മണ്ടയ്ക്ക് വരെ പോകാരുന്നു.
ഉണ്ടായിരുന്നു. നോക്കാൻ.
അപ്പൊ അങ്ങനെ ചെന്ന് ഒക്കെ ഒരു വന്നൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മയും വരും വരും ഞങ്ങൾ ഇവിടെ സന്ധ്യയാകുമ്പോൾ എന്നാലും എൻ്റെ ദൈവമേ ദൈവം ഇങ്ങനെ ചെയ്തില്ല. അപ്പം ഞാനും അതുപോലെ അത് തന്നെ അമ്മേ ആർക്കും ഒരു ദ്രോഹവും ചെയ്യാൻ പോയിട്ടില്ല. പക്ഷേ സുഖേട്ടൻ എപ്പോഴും ഇങ്ങനെ പറയും, അമ്പത്തഞ്ച് വയസ്സാണ് കേട്ടോ എടപ്പാളുകാരൻ, ആ ദീർഘായുസിൻ്റെ ഒരു ഒരു പാരമ്യത്തിലെത്തുമ്പം അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് ആരും, അതാണ് ഞങ്ങളുടെയൊക്കെ ദീർഘായുസ്, അത് അമ്മാവന്മാരുടെ.
ഉം.
അപ്പം ഞാൻ എപ്പോഴും ചോദിക്കും, ആണെങ്കിലാണ് അതെന്തിനാ ഇങ്ങനെ എന്നോട് ഇങ്ങനെ ചുമ്മാ പറ, അത് അറിഞ്ഞിരിക്കണം എല്ലാം. ആ ശരി, സുകുമാരൻ്റെ ഭാര്യ ചുമ്മാ കണാ കൊണാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതെല്ലാം. ആ ഞാൻ പറയാം അല്ല അതായിക്കോട്ടെ, അത് അങ്ങനെ ഒരു സംഭവം വരികയാണെങ്കിലല്ലേ ഇതൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും.
ഉം.
ഞാൻ വഴക്കും പറയും, വെറുതെ സന്ധ്യ സമയത്ത് ഇരുന്നുകൊണ്ട് വേണ്ടാത്ത വർത്താനം പറയല്ലേ സുഖേട്ടാ അതൊക്കെ പറയും ഞാൻ. അതിങ്ങനെ പറഞ്ഞേ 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 ഈ പറഞ്ഞിട്ട് മൂന്നാറിലെ ഫാം ഹൗസിൽ നിന്ന് എനിക്ക് ഇന്ദ്രൻ്റെ ട്വൽത്ത് എല്ലാം കഴിഞ്ഞ് അവനെ എഞ്ചിനീയറിംഗ് കോളേജ് ചേർത്തിട്ട് ചുമ്മാ പോയതാ. അങ്ങനെ രാവിലെ ഒരു ദിവസം വെളുപ്പിനെ പുറമേരാന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞു തണുപ്പിൻ്റെ ആണോ ഇനി? ആ ആയിരിക്കും. കുറച്ച് കഴിയുമ്പോൾ അയ്യോ നല്ല വേദന. ഞാൻ പറഞ്ഞു, വേണ്ട ഈ തണുപ്പത്ത് നിൽക്കണം, നമുക്ക് പോകാമെന്നും പറഞ്ഞ് വണ്ടിയൊക്കെ റെഡിയാക്കാൻ പറഞ്ഞു. അവിടെ ഒരു ഒരു പയ്യനുണ്ട് ഞങ്ങളുടെ കൂടെ, എല്ലാം പുട്ടി എല്ലാം റെഡിയാക്കി ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ആ വണ്ടി കിടക്കുന്ന മുകളിലത്തെ ഫോറസ്റ്റ് ഓഫീസിലാണ്. ഞങ്ങളുടേത് ഇങ്ങനെ ഒരു ഇറങ്ങി വന്നൊരു മലവെള്ളപ്പാച്ചിലുണ്ട്, അതിൻ്റെ അവിടെ ഇച്ചിരി കയറുമ്പം അങ്ങനെയാണ് വീടിൻ്റെ ഒരു പൊസിഷൻ.
ഉം.
അത് തന്നെ താനേ ഇറങ്ങി ആ കയറ്റം കയറി കാറിൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്ക് എല്ലാവരും ഫോറസ്റ്റ് ഓഫീസിൽ ജോലി ചെയ്ത് ആ ജംഗ്ഷനിലൊരു അഞ്ചാറ് കടയൊക്കെ ഉണ്ട്. അവരെല്ലാവരും വന്നു, സാറ് പോവാണോ നേരത്തെ ഇതൊക്കെ ചോദിച്ചിട്ടുണ്ടോ. പറഞ്ഞാലേ പോട്ടെ, ഏ എനിക്കൊരു പുറമേ തണുപ്പിൻ്റെ ആണോ തണുപ്പിച്ചിട്ട് കുറഞ്ഞിട്ട് ഞാൻ വരാം എന്നൊക്കെ പറഞ്ഞ് പോ. അങ്ങനെ അവിടെ നിന്ന് തിരിച്ചു. തിരിച്ച് ഏതാണ്ട് ഞങ്ങൾ ആ വഴിയാണ് വന്നത്, പൊള്ളാച്ചി വഴി കയറി വന്ന് വരുമ്പോൾ ഒരു എനിക്ക് തോന്നുന്നത് ആ തൃശ്ശൂർ എത്താറായി കാണും. അപ്പോഴാണ് പറഞ്ഞത് നല്ല വേദന എനിക്ക് സത്യം പറഞ്ഞ സിഗ.
വേദന.
അപ്പം ഞാൻ വിചാരിച്ചു സുഖട്ടാ ഈ സിഗരറ്റ് ഇപ്പം വലിക്കാതെ ഇതൊക്കെ പറഞ്ഞു.
ശരി.
പക്ഷേ പുള്ളി വേദന വേദന എന്ന് പറഞ്ഞ് ഇവിടെ വന്നപ്പോൾ നമ്മുടെ കരുണാകരൻ സാറിൻ്റെ മകള് പത്മജ, മരുമകൻ ഡോക്ടർ വേണുഗോപാൽ, ഇവരൊക്കെ അന്ന് ഞങ്ങൾ കുടുംബപരമായിട്ട് ഞങ്ങൾക്ക് നല്ല അടുപ്പം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം ഞാൻ അവിടെ പോയി. അപ്പോൾ അവിടെ വേണുവിൻ്റെ അമ്മയും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഉടനെ വിളിച്ചു.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ വേണു തന്നെ ഡോക്ടറെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്താട്ട് അവിടോട്ട് വന്ന് നോക്കട്ടെ ഒന്ന് പ്രഷറും ഒക്കെ ഇവിടെ നോക്കാം എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോഴത്തേ പുള്ളി കയറി കുളിച്ചിട്ട് അമ്മ എനിക്കൊരു ചായ വേണം. പക്ഷെ ചായ കുടിച്ചപ്പോഴും സാധാരണ മേശപ്പുറത്ത് വന്ന് ഇരിക്കുന്ന ആളാണ്, പക്ഷെ ആ കട്ടിലിങ്ങനെ ചാഞ്ഞിരുന്നുകൊണ്ട് തന്നെ കുടിച്ചത്.
ഉം. ഉം.
ഡോക്ടർ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു സെക്കൻഡ് പിന്നെ അവിടെ നിൽക്കാൻ സമ്മതിച്ചില്ല. പെട്ടെന്ന് നടക്കരുത് നടക്കരുത്, ഒരു ഒരു കസേര കൊണ്ടുവന്ന് കസേരയിൽ ഇരുത്തി.
ഉം.
അപ്പോൾ സുഖേട്ടൻ ചെയ്തത് എന്തോ ഡോക്ടറല്ല, കുറച്ച് ഇ സി ജിയിൽ കാര്യമായ ഫ്ലക്ച്വേഷൻ ഉണ്ട് സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ നേരെ കൊണ്ടുവന്ന് ഇവിടുത്തെ ഒരു ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലോ അങ്ങനെ എന്തോ കടവന്തറ, അപ്പോൾ അവിടെ കൊണ്ടുപോയി.
ഉം. ഉം. ഉം.
അത് ആദ്യത്തെ ദിവസം അവർ പറഞ്ഞു കുറച്ച് ക്രിട്ടിക്കലാണ്, മക്കളൊക്കെ വേണേ വരാൻ പറഞ്ഞാട്ടെന്ന് പറഞ്ഞു. അപ്പോൾ വന്നു, രണ്ടുപേരും ഓടി വന്നു. അപ്പോൾ ഇന്ദ്രൻ അപ്പോൾ അവധിയാണ്.
ഉം.
രാജുവിനെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരു ദിവസം നിർത്തി കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേ ദിവസം തിരിച്ച് സൈനിക സ്കൂളിലല്ലേ വിട്ടു.
ഉം.
അപ്പോൾ ഒരു മൂന്ന് ദിവസം നാല് ദിവസം കഴിയുമ്പോൾ അവിടെ ഒരു സൈഡിലൊരു റൂമുണ്ട്, അങ്ങോട്ടേക്ക് മാറ്റി. അങ്ങനെ അവിടെ നിന്ന് ഉച്ചയ്ക്ക് ഒരു ദിവസം ഇതുപോലെ വേണുവിൻ്റെ അമ്മ അന്ന് ഇതുപോലെ വേണുവിൻ്റെ അച്ഛൻ മരിച്ചെവിടെ പോകാതിരിക്കുന്ന സമയമാണ്. എന്നിട്ടും വിളിച്ച് പറയും എനിക്ക്. അപ്പോൾ ഇന്ദ്രൻ അവിടെയാണ് നിൽക്കുന്നത്, എൻ്റെ കൂടെ ഹോസ്പിറ്റലില്ല, ഞാൻ മാത്രമേ ഇവിടെ.
ഉം. ഉം. ഉം.
ഇങ്ങനെ വേണം ഇന്ന് കൊണ്ടുവരുമ്പോൾ ഇന്ന് തൊട്ടെല്ലാം കഴിച്ചോളാൻ പറഞ്ഞു ഡോക്ടർ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇവരുടെയൊക്കെ നാട്ടിലിങ്ങനെ ചില കുറുക്കുകളൊക്കെ ചില പ്രത്യേക രീതിയിൽ വെക്കുന്ന കറികളുണ്ട്.
ഉം.
അതൊക്കെ കൊണ്ട് ഇത്ര കുറച്ച് കുറച്ച് കഴിച്ചു കഴിച്ചിട്ട് കണ്ണാടി എടുത്ത് വെച്ച് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് പേപ്പർ സൈഡിലോട്ട് ഇട്ടേച്ച് ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഓഹ് ഈ വേദന പിന്നെയും വരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു സംശയമായി, പിന്നെയും വരുന്നു എന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു, സുഖേട്ടാ എഴുന്നേക്കാതെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡോക്ടർ ഏ അച്ഛേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് എൻ്റെ തോളത്ത് പിടിച്ചോണ്ട് ഈ മുറിയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടന്നു.
ഉം. ഇല്ലാത്ത. ഉം.
നടന്നൊരു ഒരു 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 സ്ഥലത്തേക്ക് എത്തിയപ്പോൾ ഈ പിടുത്തം മുറുകുന്നുണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് മനസ്സിലായി വേദന മിണ്ടത്തില്ല, അത് പെട്ടെന്ന് പറയത്തില്ല.
കൂടും. ഉം.
അപ്പോൾ അതിൻ്റെ തലേ ദിവസം I C യുവിൽ ജനാർദ്ദനൻ ചേട്ടൻ വന്നപ്പോൾ ചുമ്മാടാ ചുമ്മാ ഞാൻ സിഗരറ്റ് വലിക്കാതിരിക്കാൻ രണ്ടെണ്ണം അടിക്കുമെന്നൊക്കെ മേടിച്ചിട്ട് മല്ലിക എന്നെ പിടി ഇവിടെ കിടത്തിയിരിക്കുക അതൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ്.
ആ എന്ന് പറഞ്ഞു. ഉം.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു സിസ്റ്ററെ എന്ന് വിളിച്ചപ്പോൾ ഒരു ഓടി വന്നു, തൊട്ടപ്പുറത്താണ് സിസ്റ്റർ.
ഉം. ഉം. ഉം.
ഓടി വന്നു, അയ്യോ സാറേ നടക്കല്ലേ നടക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു വീൽ ചെയർ കൊണ്ടുവന്ന് അതിലിരുത്തി I C യുവിൽ കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് എല്ലാം കൂടി ഒരു പതിനഞ്ച് മിനിറ്റ്
പോയി.
പോയി.
ശരിക്കും അദ്ദേഹത്തിന്റെ മരണശേഷം പിന്നെ മക്കൾ ഈ ചെറുപ്രായത്തില് ഇപ്പൊ പതിനെട്ട് വയസ്സ് പോലും തികയാത്ത കുഞ്ഞുങ്ങൾ.
ആയിട്ടില്ല, ഇല്ല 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 പന്ത അതെ അത്ര ആയിട്ടില്ല ശരിക്കും.
അതെ, ആ അതാണ് ഒരാൾക്ക് പന്ത്രണ്ട് വയസ്സ്, ഒരാൾക്ക് എനിക്ക് പത്ത് വയസ്സ് അല്ലേ?
ആ ആ ആ പതിനേഴ് വയസ്സ്, ആ
അതെ, ഒരാൾക്ക് പതിനേഴ് വയസ്സ്, പതിനഞ്ച് പതിനഞ്ച്.
പതിനഞ്ചും പതിനേഴും.
അപ്പൊ ആ ഒരു പ്രതി ഒരു വല്ലാത്ത ഒരാൾ എസ് എസ് എൽ സി കഴിഞ്ഞു, ഒരാൾ ഈ പറയുന്ന പോലെ പ്രീ ഡിഗ്രി കഴിഞ്ഞുള്ള ആ അങ്ങനെയുള്ള ഈ പറക്കമറ്റാത്ത കുട്ടികളെന്ന് തന്നെ വിശേഷിപ്പിക്കാം.
ഉം പ്രീ ഡിഗ്രി കഴിഞ്ഞെന്ന് പറയുന്നതല്ല ട്വൽത്ത് കഴിഞ്ഞിരിക്കുന്നത്.
കാരണം പതിനെട്ട് വയസ്സ് പോലും പൂർത്തിയായില്ല.
ഉം.
അപ്പൊ അങ്ങനെയുള്ള കുട്ടികളെയും വെച്ച് പിന്നെ അവരുടെ ജീവിതം, അവരുടെ വിദ്യാഭ്യാസം, ശരിക്കും ചേച്ചി ഒറ്റപ്പെട്ട ഒരു അനുഭവത്തിലായിരുന്നല്ലേ ഒരു പരിധി വരെ?
ആ അല്ലെ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആൾക്കാരുടെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് എൻ്റെ വീട്ടിൽ ഈ പറഞ്ഞ അതെ, അപ്പോൾ എൻ്റെ സഹോദരനുണ്ട്, സഹോദരിമാരുണ്ട്, എല്ലാവരുണ്ട്.
ആ ബന്ധുക്കൾ ഒരുപാടുണ്ട്.
പക്ഷേ സുഖേട്ടൻ്റെ ഒരു രീതി ഏഹ് നിവൃത്തി ഉണ്ടെങ്കിൽ ആരെയും ഉപദ്രവിക്കരുതുണ്ട്.
എന്നാലും ആരുടെയും അടുത്ത് ഉപദ്രവിക്കാതെ.
അത് അദ്ദേഹം അങ്ങനെ കരുതി ജീവിച്ചു എന്നുള്ളതാണ്.
ആ അല്ല, ആ ക്യാരക്ടർ അങ്ങനെ ആയിരുന്നു കൊണ്ട് അദ്ദേഹത്തിന്റെ.
പിന്നെ തീർച്ചയായിട്ടും തിരുവനന്തപുരത്ത് വീട്, മദ്രാസിൽ വീട്, ഊട്ടിയിലൊരു വീട്, പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ കാന്തല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കുറച്ച് സ്ഥലം, ഇതെല്ലാം അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തേ വാങ്ങിച്ചിട്ടതാണ്.
കോഴിക്കോട്. ഉം.
അപ്പോൾ അതിൽ നിന്നൊക്കെയുള്ള ആദായങ്ങളും പിന്നെ അത് കൂടാതെ ഇപ്പം ഞങ്ങൾ അമ്മയുടെയൊക്കെ ഒരു കുടുംബ സ്വത്ത് ഹരിപ്പാടുണ്ട്.
ആ പെട്ടെന്നൊരു സമയത്ത്.
അവിടെ ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് എല്ലാവരുടെയും പേരിൽ, ഞങ്ങൾ നാല് മക്കളാണ്.
ഉം.
അപ്പം അമ്മ ഏഹ്, അവിടെ ഇട്ടിരിക്കുന്ന സ്ഥലമുണ്ട്. അച്ഛൻ്റെ ചങ്ങനാശ്ശേരി, അതാണ് നമ്മുടെ ദേവരായ മാഷ്ട ഭാര്യ ലീലാമണി ചേച്ചി വാങ്ങിച്ചത് ആ വീട്, അതുണ്ട്.
ഉം, ഉം, ഉം.
അപ്പം ഇതെല്ലാം നമുക്കുണ്ടെങ്കിൽ തന്നെ ഏഹ് എൻ്റെ ഒരു ഇത് നോ- കണക്കുകൂട്ടൽ നോക്കുമ്പോൾ ഈവൻ ബാങ്കിൽ അക്കൗണ്ട് ഇന്നും ബാങ്കിൽ പോയി പരിശോധിച്ചറിയാം, സുഹൃത്തം മരിക്കുന്ന ദിവസം നല്ലൊരു തുക ബാങ്കിൽ കിടപ്പുണ്ട്.
ആ വലിയ ബലം എന്ന് പറയുന്നത്. ഉം.
അപ്പോൾ ഞാൻ പോലും അറിഞ്ഞില്ല. എ- എനിക്കൊരു വേറൊരു അക്കൗണ്ടുണ്ട്, പക്ഷെ എനിക്ക് ഇതിൽ നിന്ന് വേണമെങ്കിൽ എടുക്കാം.
ഉം, അതെ. ഉം.
പക്ഷെ അത് ഞാൻ നോക്കാറേ ഇല്ല. എൻ്റെ അക്കൗണ്ടിൽ പോലും എടുക്കാൻ ഡ്രൈവറെ വിടും.
ഉം. ഉം.
ഞാൻ നിവർത്തിയുണ്ടെങ്കിൽ ഒരുപാട് ബാങ്കിൽ പോക്ക് ഇല്ല എനിക്ക്.
ഇല്ല. ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു അയ്യോ ഈശ്വര എന്ന് പറഞ്ഞ അപ്പോഴത്തെ ഇങ്ങനൊരു സംഭവം നടന്നപ്പോൾ എങ്ങനെയൊക്കെയോ എൻ്റെ ചേട്ടൻ പിറ്റേ ദിവസം ഇവിടെ വന്നിറങ്ങി. ആ, പിന്നെ ആ വന്ന അത് അവിടെ അത് അവിടെയുള്ള മലയാളികൾ പറയുന്നേക്കാം, ഏതെങ്കിലുമൊക്കെ പ്ലെയിനിൽ എന്നെ പെട്ടെന്ന് വിടണം എന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടൻ വന്ന് എല്ലാവരും വന്നു.
ഡോക്ടറല്ലേ ഡോക്ടറല്ലേ പുള്ളിക്കാരൻ?
വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും ശരി എന്താണ് എന്താണ് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒന്നും വേണ്ട, എല്ലാം കരുതി വെച്ചിട്ടാണ് പോയിരിക്കുന്നതെന്ന് പറഞ്ഞ്. അപ്പൊ അവിടെ നിന്ന് പിന്നെ നമ്മൾ ഒറ്റപ്പെട്ടു എന്നുള്ള തോന്നലല്ല, ഇനി എന്താവും ഈ ആൺകുട്ടികളല്ലേ, അപ്പൊ അതിൻ്റെ ഒരു ഉൾഭയം നമുക്ക് ആ എന്തായി പോവും ഈശ്വര, നമ്മുടെ ഈ എങ്ങനെങ്കിലും ഈ കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്തി നല്ലൊരു വഴിക്ക് നമ്മൾ കൊണ്ടുപോകണം.
ഉം. ആ അതെ അതെ അതെ, അവരുടെ ഭാവി, അതെ, നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭാവി.
അല്ലെങ്കിൽ ആൺകുട്ടികളെന്ന് പറയുമ്പം എല്ലാ അമ്മമാർക്കും അറിയാം, പെൺപിള്ളേരെ വളർത്ത പോലെ മറ്റേ എവിടെയെങ്കിലും കെട്ടിവിട്ടാൽ ചുമതല കഴിഞ്ഞു.
ആ അപ്പൊ പിന്നെ അല്ല അല്ല അല്ല, അതും ഇവരുടെ ടീനേജ് സമയം വഴിതെറ്റാവുന്ന പ്രായം.
ഇതതല്ലല്ലോ. പിന്നെ വഴിതെറ്റാവുന്നൊരു പ്രായമാണ്, പതിനേഴും പതിനാലര വയസ്സുമാണ്, പതിനഞ്ചാമത്തെ വയസ്സ് രാജുവിൻ്റെ.
അതെ അതെ അതെ. ആരും നിയന്ത്രിച്ചില്ലെങ്കിൽ കൈവിട്ടു പോകുന്നൊരു ജീവിതമാണ്.
അതെ, കൈവിട്ടത്. അപ്പൊ അത് ഞാനിങ്ങനെ ഒരു മൂന്നാല് മാസം ഇങ്ങനെ ഞാനും അമ്മയും കൂടെ ദുഃഖം പറഞ്ഞിട്ട് എനിക്ക് തോന്നി. അപ്പൊ പിള്ളേർ ഡള്ളാവുന്നു.
ഉം.
വൈകിട്ട് സ്കൂളിൽ നിന്നുകൊണ്ട് എല്ലാം വെച്ച് വല്ലതും കഴിച്ച് കഴിച്ച് വലിയൊരു ബെഡാണ് ഞങ്ങളുടെ. അപ്പൊ അതിനകത്ത് വന്ന് എൻ്റെ ഇടവും വലവും കിടക്കുക. അപ്പൊ സാധാരണ പണ്ട് ഞങ്ങളെല്ലാവരും കൂടെ കിടന്ന് അതിനകത്ത് കിടന്ന് കളിക്ക്.
അതെ അതെ. ഉം.
അപ്പൊ എന്തിപ്പോ ഇതിങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അവൻ എന്താ മോനെ, ഒന്നുമില്ല അമ്മ എന്താ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ അമ്മമ്മയുടെ ഈ കഥ തന്നെ പറഞ്ഞത്, വേറൊന്നും അമ്മയ്ക്ക് പറയാനില്ലേ, എന്തോ അമ്മ എന്നൊക്കെ ചോദിച്ചോണ്ട് ഇങ്ങനെയൊക്കെ ചോദിക്കും അവര്. ഞാൻ പറഞ്ഞ അല്ല, അമ്മൂമ്മ വയസ്സായ ഒരാളല്ലേ, അല്ലാതെ അല്ല വേണ്ട അമ്മേ വേണ്ട, അമ്മ കുറച്ചുകൂടെ ഒന്ന് ആക്റ്റീവായിട്ടിരുന്നില്ലെങ്കിൽ സ്കൂളിൽ പോകുമ്പോഴും അല്ല ഒന്നും പഠിപ്പിക്കുന്നൊന്നും തലയിൽ കയറുന്നില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞു തുടങ്ങി.
ആ പ്രയാസം ശരിയാണ്.
അപ്പോൾ എനിക്കൊരു കുറ്റബോധം, ഈശ്വര, അദ്ദേഹം എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് മല്ലിക പിള്ളേരുടെ പഠിത്തം വളരെ പ്രധാനപ്പെട്ടതാണ്, എവിടെയെങ്കിലും കൊണ്ടിട്ടാൽ നാല് കാല് നിൽക്കണം മക്കള്, അല്ലേ പിന്നെ പറയില്ലേ അയ്യോ സുകുമാരൻ്റെ ഭാര്യയെ കൂടെ വളർത്തി വിട്ടു എന്ന് പറയും, അതങ്ങനെ പറയിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും ഉപദേശിക്കും, അതുപോലെ ഉപദേശിക്കുമായിരുന്നു.
ഉം. ഉം, ശരിയാ ശരിയാ ശരിയാ. ഉം.
ഇപ്പം എല്ലാവരും ചോദിക്കാറുണ്ട്, ചേച്ചി ചേച്ചിക്ക് മറ്റേ ഇതാണ് എന്തിനാണ് ചേച്ചി തിരുവനന്തപുരം, ഇപ്പം തിരു ഇപ്പം ഞാൻ തിരുവനന്തപുരത്തല്ല ഇവിടെയാണ്, ഈ പറഞ്ഞ പോലെ ഞാൻ വാങ്ങിച്ച ഫ്ലാറ്റ് തന്നെയാണ്.
അതെ.
ചേച്ചിക്ക് മക്കളുടെ രണ്ട് മക്കളുടെയും പരാതി ഞാൻ അവരോട് ചെല്ലുന്നില്ല എന്നുള്ള. പക്ഷേ മക്കൾക്ക് ചിലതൊക്കെ അറിയാം. സുഖം എപ്പോഴും പറയും, രണ്ട് ആമക്കളാണ് അവർ, കല്യാണം കഴിച്ച് ഒരു പക്ഷേ അവർക്ക് നിന്നോടുള്ള സ്നേഹം കാരണം വാമേ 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 എന്ന് വിളിച്ചെന്നിരിക്കും.
ഉം. ഉം. എന്ന് വിളിക്കുന്ന ഉം.
പക്ഷേ അവർക്ക് അവരുടേതായ ഒരു സ്വതന്ത്ര ലോകമുണ്ട്.
പോകരുത്. ആ ലോകം നമ്മൾ പോകും.
ചിലപ്പോൾ ഭാര്യ ഭാര്യയുടെ ആരെങ്കിലുമൊക്കെ വരും, അയ്യോ അപ്പം അമ്മയ്ക്ക് രാവിലെ കാപ്പി കൊടുത്തില്ലല്ലോ, ഇങ്ങനത്തെ ഒരു വിഷമം അവർക്ക് തോന്നും.
ഉം. ഉം, മനസ്സിലായി.
അയ്യോ രാജുവിൻ്റെ അമ്മയ്ക്ക് കാപ്പി കൊടുത്തില്ല, മണി പത്തായി.
ആ, അതിനുള്ള ഇട വരുത്തരുത്
ആ അപ്പൊ അങ്ങനെ ഒരു ടെൻഷൻ അവരുടെ ലൈഫിൻ്റെ ഇടയിൽ നീ കാരണം ഉണ്ടാവാൻ പാടില്ല.
കൊണ്ട്. ഉം, മനസ്സിലാവും.
ഇതൊക്കെ അദ്ദേഹം പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ്.
അത് പ്ലാൻഡായിരുന്നു, കാൽക്കുലേ
അയ്യോ എൻ്റെ പൊന്നെ, ഞാൻ എപ്പോഴും പറയും. അപ്പൊ അത് അത് കാരണം നിനക്ക് ആവശ്യത്തിനുള്ള വീടും കാര്യങ്ങളും എല്ലാം ഞാൻ ഇവിടെ എവിടെ ഏത് വീട്ടിൽ വേണമെങ്കിൽ നിനക്ക് സുഖമായിട്ട് താമസിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ചുമ്മാ ഒരു പുരയിടം കൊടുത്തിട്ട് നിനക്ക് വേറെ വല്ലതും വാങ്ങിക്കണോ വാങ്ങിക്കാം എന്നൊക്കെ എപ്പോഴും പറയും. മദ്രാസെങ്കിൽ മദ്രാസ്, കേരളമെങ്കിൽ കേരളം. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹം ഉള്ളപ്പോഴേ കേരളത്തിലോട്ട് വന്നു.
ഉം.
പൂജപ്പുര എൻ്റെ അച്ഛനും അമ്മയും താമസിക്കുന്നതിൻ്റെ അവിടെ നടന്നു പോകാവുന്ന ദൂരത്തിലാണ് ഞങ്ങൾ വീട് വാങ്ങിച്ചത്.
ഉം, ഉം.
അപ്പൊ ഇങ്ങനെ ഒരു ഉപദേശം കൊണ്ടപ്പോൾ മക്കളിങ്ങനെ ഡള്ളാവുന്നുണ്ടപ്പോൾ എനിക്ക് തോന്നി, ദൈവമേ ഞാനിത് അദ്ദേഹത്തിനോട് ചെയ്യുന്നൊരു തെറ്റാണല്ലോ എന്ന് ഞാൻ പതുക്കെ അങ്ങ് മാറി. ഞാൻ പിന്നെ കുറച്ച് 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 ബാ മക്കളെ നമുക്കൊന്ന് വെളിയിൽ പോകാൻ സാധനം എൻ്റെ അതിനുശേഷം ഞാൻ പരസ്യമായിട്ട് എൻ്റെ വിഷമങ്ങളോ ദുഃഖങ്ങളോ പറയുന്നത് ഒന്നുമില്ലെങ്കിൽ അമ്പലത്തിൽ പോകുമ്പോൾ ദൈവത്തിനോട് പറയും, ഇല്ലെങ്കിൽ ഞാൻ രാത്രി കിടക്കുമ്പോൾ ബെഡ്റൂമിൽ ഇങ്ങനെ ആലോചിക്കും, ഈശ്വര കുറച്ചുകൂടെ ശ്രദ്ധിക്കായിരുന്നില്ലേ എന്നൊക്കെ.
ബോൾ ബോൾഡാവാൻ തുടങ്ങി. ഉം, ഉം, ഉം.
അതൊക്കെ ഞാൻ ചോ- സ്വയം ചിന്തിച്ച് സുഖമായിട്ട് ഫോട്ടോയിലോട്ട് നോക്കി ചോദിക്കാറുണ്ട്.
ഉം. ശരിക്കും ചേച്ചി സ്വയം ഒന്ന് ബോ
പക്ഷേ മക്കളുടെ മുമ്പിൽ പരസ്യമായിട്ട് ഞാനൊരു ഭയങ്കരമായിട്ട് അത് പക്ഷേ അത്ര മണ്ടന്മാരല്ലല്ലോ സുകുമാരൻ്റെ മക്കൾ, അവർക്ക് മനസ്സിലാവുന്നുണ്ട് കുറച്ചൊരു അഭിനയമുണ്ട് അമ്മയ്ക്കും.
അഭിനയി യഥാർത്ഥത്തിൽ ഒരു ആ ഉം, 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 ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ പെയ്തൊഴിയാതെ എന്ന് പറഞ്ഞ സീരിയൽ അഭിനയിക്കുക.
സീരിയൽ എനിക്ക് തോന്നുന്നു പൃഥ്വിരാജ് ആ, മല്ലിക വസന്ത ഫംഗ്ഷന് ചേച്ചി ഇരുത്തിക്കൊണ്ട് പറയുന്ന ഒരു വേർഡ് ഞാൻ ശ്രദ്ധിച്ചു.
ആ
ആ, എൻ- ആ, എ- നമ്മുടെ കുടുംബത്തിൽ, അതായത് ഞങ്ങളുടെ കുടുംബത്തിൽ അച്ഛൻ, ഞാൻ, ചേട്ടൻ, അമ്മ, ഈ നാല് പേരിൽ വെച്ച് ഏറ്റവും നന്നായിട്ട് അഭിനയിക്കുന്നത് അമ്മയാണ്. സ്റ്റേറ്റ്മെന്റ് രാജുവിൻ്റെ ആയിരുന്നു. അപ്പോൾ വളരെ എന്തുകൊണ്ടെന്ന് വെച്ചാൽ അമ്മ ജീവിതത്തിലും അത് മാത്രമല്ല, ആ, അമ്മ അഭിനയിച്ച പോലെ വ്യത്യസ്തമായ രീതിയിലുള്ള അഭിനയ മുഹൂർത്തങ്ങളൊന്നും അഭിനയിച്ച് പഠിപ്പിക്കാൻ ഞാൻ കഴിഞ്ഞില്ല. വളരെ സീരിയസ് ആയിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പൊ അത്
അല്ല, അപ്പൊ അങ്ങനെ ഞാനൊന്ന് രണ്ടാമത് ഞാൻ തന്നെ ഒന്ന് എന്നെ സ്വയം ഒരു ആ ഒരു അതെനിക്ക് തോന്നുന്നു എനിക്ക് മാത്രമല്ല കേട്ടോ, ഇപ്പൊ ഒരു പക്ഷേ അപ്രതീക്ഷിതമായിട്ട് ജീവിത പങ്കാളിയെ നഷ്ടപ്പെടുന്ന എല്ലാ സ്ത്രീകൾക്കും ഒരാറ് മാസം കഴിയുമ്പോൾ ഒരു മനോധൈര്യം ഭഗവാൻ എവിടുന്നോ കൊണ്ടുവരുന്നുണ്ട്.
ബോൾഡാക്കി എല്ലാവർക്കും കറ- എല്ലാവർക്കും ശരിയാണ്. ആ, അത് കറക്റ്റ് കറക്റ്റ്.
അപ്പൊ പിന്നെ എനിക്ക് മക്കൾ പഠിക്കണം. അപ്പൊ രാജുവിന്
അല്ല, എന്നാലും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് ഈ പറഞ്ഞ പോലെ വളരെ ടോപ്പ് ലെവലിൽ നിൽക്കപ്പെടുന്ന ഒരു നിൽക്കുന്ന അവസ്ഥയിലാണ് സുകുവേട്ടന്റെ മരണം ഒന്ന്. രണ്ടാമത് ചേച്ചിയും അഭിനയം നിർത്തി കുടുംബിനിയായിട്ട് താമസിക്കുന്നു. ഇനിയിപ്പോൾ സിനിമയിലേക്ക് മറ്റൊന്നും പോകാനും പറ്റത്തില്ല. മക്കളുടെ ഭാവി ഒരു പ്രത്യേക ഘട്ടത്തിൽ നിൽക്കുകയാണ്. അവരെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പതിനെട്ട് വയസ്സ് പോലും പൂർത്തിയാകാത്ത ആ, പ്രായത്തിൽ നിൽക്കുകയാണ്. അപ്പൊ അവരുടെ വിദ്യാഭ്യാസം, അവരുടെ അവരെ ഏത് ഭാവിയിൽ കൊണ്ടെത്തി ഇന്നുള്ള ഉത്കണ്ഠ എല്ലാം നിൽക്കുന്ന സമയത്ത് ചേച്ചി അവിടെ ബോൾഡായി ഓരോ കാര്യങ്ങളായിട്ട് അവരെ പഠിപ്പിച്ച് ചിട്ടായി വളർത്തി. ഒരാളെ ഓസ്ട്രേലിയയിൽ കൊണ്ട് എനിക്കിന്ന് ഓർമ്മയുണ്ട് ഞാൻ.
ഉം. അല്ല, അതൊക്കെ എന്താ കാര്യം എന്നറിയോ, ഞാൻ അന്ന് എൻ്റെ ഈ പറഞ്ഞിട്ടുണ്ടാ, നമ്മുടെ ഈ ചിറകിനടിയിൽ ഒളിപ്പിച്ച് ഈ കുഞ്ഞുങ്ങളെ കൊണ്ടു നടന്നു.
അതെ.
രാജുവിന് ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞു, അമ്മേ ഓസ്ട്രേലിയയിലെ കമ്പ്യൂട്ടിങ് മെൽബണിലാണ്, ടാസ്മാനിയയിലും ഉണ്ട്.
ഉം.
അപ്പം മറ്റേ അതെല്ലാം അവൻ കണ്ടുപിടിച്ച് ഐ ഡി പി ഓസ്ട്രേലിയ എന്ന് പറഞ്ഞ് മദ്രാസിലാണ് അതിൻ്റെ ടെസ്റ്റും ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ.
ഉം.
അതിന് പോവാ കിട്ടിക്കഴിഞ്ഞാൽ അമ്മേ നമുക്ക് ഈ പറഞ്ഞതിൻ്റെ കേട്ടോ കേട്ടോ അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഓസ്ട്രേലിയൻ ഡോളർ എന്നൊക്കെ.
ഉം.
ഞാൻ പറഞ്ഞു ശരിയാ, നമുക്ക് വല്ല എഡ്യൂക്കേഷൻ ലോണൊക്കെ നോക്കാം നീ അത്.
ഉം.
പക്ഷേ എന്നെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവൻ I D P ഓസ്ട്രേലിയയുടെ റാങ്ക് ലിസ്റ്റിൽ നമ്പർ ടു ആയിരുന്നു.
പാസ്സായി. ഓക്കെ.
അതുപോലെ അവിടെ പോയി പഠിക്കുമ്പോഴേ ഫസ്റ്റ് ഇയറിൽ ഗോൾഡൻ ലോട്ടസ് എന്ന് പറഞ്ഞ് ഇവിടെ ഇരിപ്പുണ്ട്.
ഉം.
അപ്പൊ ഒരുപാട് ഏഹ്, പഠിക്കാൻ മിടുക്കനാണെന്നുള്ളത് കയറി ഒരു വർഷം കൊണ്ട് തന്നെ അവിടെ ഉള്ളവരും പറഞ്ഞു.
തെളിയിച്ചു തെളിയിച്ചു.
ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ നമുക്കൊരു സന്തോഷം. പിന്നെ ലോൺ, എഡ്യൂക്കേഷൻ ലോണൊക്കെ എടുത്തെങ്കിൽ ഈ പുരടങ്ങളൊക്കെ കിടക്കുകയില്ല അവൻ്റെ അച്ഛൻ്റെ. അപ്പൊ ഇതൊക്കെ ഒന്ന് പ്ലഡ്ജ് ചെയ്ത് കുറച്ച് എടുത്തു, കുറച്ച് ഞാൻ അടച്ചു, പിന്നെ കുറച്ച് അടച്ച് അത് കഴിഞ്ഞ് പിന്നെ അവൻ തന്നെ വന്നപ്പം എല്ലാം ബാക്കിയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം. ഇല്ല, അവരുടെ ഭാവി എനിക്ക് തോന്നുന്നത് ഉം.
അതൊന്നും ഒരു വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ ഇപ്പോഴും നമുക്ക് ഈ പറഞ്ഞതിനോട്ട് മൂന്നാല് വീടോ അല്ലെങ്കിൽ അതും ഇതൊക്കെ കിടക്കുന്നത് എത്രയോ വർഷങ്ങളായി. അപ്പൊ ഞാൻ പറയാം അതൊന്നും നമുക്ക് പ്രശ്നം. പക്ഷെ ഇപ്പൊ ദൈവം സഹായിച്ച് ഞാൻ അവർക്ക് ഇനി ഒന്നും ഒരു നയാ പൈസ പോലും കൊടുക്കണ്ട. എനിക്ക് അവരോട് പറയുന്നതും അതാ, അമ്മയല്ല ഇനിയിപ്പോ നിങ്ങളുടെ പെൺമക്കളാണ്, അപ്പൊ എല്ലാവരും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുക.
ആ അവര് അതെ.
അപ്പൊ ദൈവം സഹായിച്ചിപ്പം അതിനൊക്കെ ഉള്ളത് ഈശ്വരൻ കൊടുത്തു.
പക്ഷെ അവരുടെ ജീവിതത്തിലെ ഏറ്റവും ആ, പ്രധാനപ്പെട്ട ഗുരുവും വഴികാട്ടിയും ചേച്ചി തന്നെയാണ്.
അതേ.
കാരണം എന്ന് പറഞ്ഞാല് നിങ്ങളുടെ ഒരു അങ്ങേറ്റത്തെ യത്നം ഉണ്ടായിരുന്നു, തീവ്രമായ യത്നം.
ഉം.
ഇന്ന് ഇന്ദ്ര പൃഥ്വിരാജ് ഇന്ന് പാൻ ഇന്ത്യൻ ആക്ടറാണ്, <laughs> വലിയ ലെവലിലേക്ക് പോകുന്ന ആക്ടർ. ഇന്ദ്രജിത്ത് ആണെങ്കിൽ ഭയങ്കരമായി സൂക്ഷ്മാഭിനയമാണ്. ഇന്ദ്രജിത്ത് എനിക്ക് സത്യം പറയാമല്ലോ, മുസ്ലിം പറയുന്നതല്ല, പ്രത്യേകാലും ഇഷ്ടമാണ് ഇന്ദ്രജിത്തിന്റെ അഭിനയം.
അല്ല, ഒരുപാട് പേര് അങ്ങനെ പറയാറുണ്ട്. ഞാൻ ദോഹയിൽ പോകുമ്പോൾ ഒരുപാട് പേര് പറയാറുണ്ട്, അയ്യോ ഇന്ദ്രന്റെ ചിലപ്പോഴത്തെ അഭിനയമൊക്കെ പണ്ടിലെ ക്ലാസ്മേറ്റ്സ് ഒക്കെ ഇറങ്ങിയപ്പോ ഇവൻ്റെ പടിയിൽ പെൺപിള്ളേർ കയറിപ്പോയ പടിയിൽ തൊട്ട് ഇങ്ങനെയൊക്കെ കാ- ഓ എൻ്റെ പൊന്നി ചേച്ചി ആ സീനൊക്കെ കൺമുമ്പിൽ ഇരിക്കുന്നു, എത്ര പെൺപിള്ളേർ കയറിയ പടിയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ആ അതെ അതെ. ആ ആ, ആ.
അപ്പൊ അത് ആ ഓ, ചെയ്യും ചെയ്യും, അത് ശരിയാ.
അതുപോലെ കോമഡിയും ഇന്ദ്രൻ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യും കേട്ടോ. ഈ ഒരു പടത്തില് ആ അതില്
ഏ അമർ അക്ബർ ആന്റണി എല്ലാവർക്കും എന്തൊരു ഇഷ്ടമായിരുന്നു ഈശ്വര.
അത്
എന്നാ പിന്നെ പ്രതികാരം നാളെ ചെയ്യാം അല്ലേ?
അതെ, അവ പാട്ട് പാടാൻ നിൽക്കുമ്പോ കടുവായി കിട ആ സീനും ഇന്ദ്രന്.
അങ്ങനെ. അതെ. അയ്യോ.
പിന്നെ ചേച്ചിയുടെ ഒരു എന്താ പറയാ ഒരു ഇത് കിട്ടിയിരിക്കുന്നത് ഇന്ദ്രനാ ചേച്ചിയുടെ. സുഖേട്ടന്റെ ഏറെക്കുറെ എല്ലാവിധ ഇതും അങ്ങനെ അങ്ങനെ ഒരു ഇതുണ്ട്.
ആ ആ അത് കറക്റ്റാ, അത് കറക്റ്റാ, കറക്റ്റാ, കറക്റ്റാ.
നിങ്ങൾ രണ്ടുപേരും ഒരാൾ അമ്മയുടെയും ഒരാൾ അച്ഛൻ്റെതുമായി അങ്ങനെ ഒരു സംഭവം അങ്ങനെ ഒരു സംഭവം. എന്തായാലും ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയുടെ ആ, വലിയ വാഗ്ദാനങ്ങളായിട്ട് രണ്ടുപേരും മാറിയില്ലേ.
അയ്യോ ഭഗവാനെ.
പിന്നെ സുകുമാരൻ എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഈ പറഞ്ഞ പോലെ സത്യൻ, പ്രേം നസീർ സാറ്, സത്യൻ സോറി സത്യമാഷ്, പ്രേം നസീർ സാറ്, മധു, ജയൻ, ആ ലെവൽ കഴിഞ്ഞാൽ പിന്നെ അടുത്ത് പേര് പറയപ്പെടുന്നത് സുകുമാരൻ സോമൻ. അപ്പൊ ആ അത് കഴിഞ്ഞേ മമ്മൂട്ടി മോഹൻലാലേ ഉള്ളൂ, കമലഹാസൻ, അങ്ങനെ ഈ പറയും പോലെ.
അയ്യോ.
അപ്പൊ മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ താരത്തിന്റെ ഭാര്യയാണ്.
അല്ല, അതിപ്പോ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് മമ്മൂട്ടിക്കോ ലാലുവിനോ ഒരു ദേഷ്യവും ഇല്ല.
ഒന്നും ആ പിന്നെ പിന്നെ അതെ അതെ അതെ
കാരണം എന്താ അറിയാം, മമ്മൂട്ടിക്കൊക്കെ വലിയ കാര്യമായിരുന്നു സുഖമായിട്ട്, അവര് വലിയ ഫ്രണ്ട്സും ആയിരുന്നു, എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാ.
ഉം.
ഇപ്പം ആ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ് അവർക്ക് അവരുടേതായ ഒരു ലൈഫ് സ്റ്റൈലും അവരുടെ അഭിനയി ഇപ്പൊ സിനിമ ഇൻഡസ്ട്രിയെ മാറിപ്പോയി.
വേറെ ലെവൽ പോയി. അതുകൊണ്ട് സുകുവേട്ടന്റെ ഭാര്യ എന്ന റെസ്പെക്റ്റ് ആണ്, മ- മല്ലിക എന്ന നടിയോടല്ല, സുകുവേട്ടന്റെ ഭാര്യ എന്ന.
ആ, പോയി വേറെ ലെവലിലേക്ക്. അതെ, ശരിയാ ശരിയാ. അല്ലല്ല അല്ല, തീർച്ചയായിട്ടും അതെ. അല്ല, കുടുംബപരമായിട്ട് ഞങ്ങൾ ഈ പറഞ്ഞിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ വല്ല ഒന്നിച്ചൊരു ഷൂട്ടിങ്ങിന് വരുമ്പം അങ്ങനെ ഒരു നടന്റെ ഭാര്യ എന്നുള്ളതിലുപരിയായിട്ട് ആ ചേച്ചി വിളിയിൽ ഒരുപാട് കാര്യങ്ങളാണ്. ഇപ്പോഴും ഞാൻ പറയും, എനിക്ക് പ്രായം നോക്കിയല്ല നിങ്ങൾ എന്നെ ചേച്ചി എന്ന് വിളിക്കുന്നത് ഇഷ്ടം, സുഖേട്ട ചേച്ചി, സുഖേട്ട ചേച്ചി, അങ്ങനെ തന്നെയല്ലേ ഇപ്പൊ.
തീർച്ചയായും.
അത് കാരണം അതൊക്കെ എനിക്കറിയാം. അവർക്കൊക്കെ എല്ലാവർക്കും നമ്മൾ ആരും ആർക്കും ഞാൻ ആരെയും അങ്ങോട്ട് കയറി ബുദ്ധിമുട്ടിച്ചു ഇവരൊരു ശല്യമായല്ലോ എന്ന് പറയിപ്പിക്കാൻ ഞാൻ പോയിട്ടേ ഇല്ല.
എൻ്റെ അഭിപ്രായത്തിൽ പറയാം, ചേച്ചി ഏഹ്, എഴുതണം, പുസ്തകം എഴുതണം. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ നിങ്ങളിൽ നിങ്ങളിൽ നിങ്ങളിലൊരു നിങ്ങളിലെ വനിത അല്ലെങ്കിൽ നിങ്ങളിലുള്ള സ്ത്രീക്ക് ആ, ഉണ്ടായ ജീവിതത്തിലുണ്ടായ ഗതിവിഗതികൾ അത് മാത്രമല്ല.
ഇപ്പൊ ഉടനെ അത് അത് മിക്കവാറും ഇപ്പൊ തുടങ്ങും. അല്ല, എന്നോട് ഒരുപാട് ഈ പബ്ലിക്കേഷൻസുകാർ തന്നെ പറയുന്നത്, ഒരു ചേച്ചി പലയിടത്തും ചെല്ലുമ്പോൾ എന്തെല്ലാം അറിയാമെങ്കിലും ശരി, ചേച്ചി ഒരു റോൾ മോഡലായിട്ട് കാണുന്ന ഒരുപാട് സ്ത്രീകൾ കേരളത്തിലുണ്ട്, അമ്മമാരിങ്ങനെ ഇരിക്കണം എന്ന് പറയാം.
ആ അതെ, തീർച്ചയായും ഉണ്ട് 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 ഉണ്ട്. ഉം. ഉം.
അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഈശ്വര, ആ എന്നെ അറിയാത്തവരൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നല്ലോ, അവിടെ ചേച്ചി ഒന്ന് എഴുതണം. കാരണം അതൊരു വലിയൊരു പലർക്കും ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും ആ പുസ്തകങ്ങളോ.
അല്ല, ഈ മൂന്ന് നാല് വിഷൻ മൂന്ന് നാല് തലങ്ങളിലൂടെ ചേച്ചി സഞ്ചരിച്ചു. ഇപ്പം സുകുമാരൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യയായിട്ട്, പൃഥ്വിരാജ് ഇന്ദ്രജിത്തിന്റെ അമ്മയായിട്ട്, ഏഹ് ഒരു ഒരു പ്രത്യേക ഘട്ടത്തിൽ ഭർത്താവ് നഷ്ടപ്പെട്ട ഏഹ് വ്യക്തിയായിട്ട്, നടിയായിട്ട്, അത് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും മക്കൾ സിനിമയിലെത്തിയ ശേഷം വീണ്ടും ന- നടിയായിട്ടും, സീരിയലുകളിൽ നിങ്ങൾക്ക് വളരെ ഇന്ദുമുഖി ചന്ദ്രമുഖി അങ്ങനെ എന്തോ സീരിയലിലൊക്കെ ഭയങ്കര കസറുന്ന രംഗങ്ങളായിരുന്നു.
തീർച്ചയായിട്ടും അതെ. അതെ. ആ ആ ആ അയ്യോ, അഞ്ഞൂറ്റി ചില്ലാൻ എപ്പിസോഡ്. അതെ, എന്നെ അമേരിക്കയിൽ ചെന്ന് ഞാൻ എനിക്ക് ഇറങ്ങുമ്പോഴ് അവിടെ അന്ന് അന്നത്തെ കാലത്ത് മൂന്ന് ഡോളറായിട്ട് ഇട്ടിട്ട് ഈ ട്രോളി പുൾ ഔട്ട് ചെയ്യാൻ.
അങ്ങനെ വേറെ തലത്തിൽ കുടുംബം. ഉം. ഉം.
അപ്പൊ ഞാനപ്പോ ഈ മൂന്ന് ഡോളറായിട്ടില്ല, കുറച്ച് പൈസ ഡോളറാക്കി കൊണ്ടുപോയി. ഞാനിങ്ങനെ അതിന്റെ ചേഞ്ച് എവിടെ കിട്ടും പറയുന്ന ഒരാള് ചന്ദ്രകാന്തി കൊച്ചമ്മ ഞാൻ അതാ തിരിഞ്ഞു നോക്കിയപ്പോ അതൊന്നും ചേച്ചി അറിയണ്ട, ചേച്ചി ഇല്ലാതെ ചേച്ചി മാറ്റാനൊന്നും പോകണ്ട, ഞാൻ എടുത്ത് തരാനൊക്കെ.
ഉം.
അപ്പം അങ്ങനെ ആ ക്യാരക്ടറിനെ സ്നേഹിച്ച് എന്നെ സ്നേഹിച്ചവര് ഒരുപാട് പേരുണ്ട്.
പിന്നെ ഈ പ- പ- പിന്നെ സിനിമകളിലായാലും പഞ്ചവർണ്ണത്തത്ത, അമ്മക്കിളിക്കൂട്, പിന്നെ അതിന് ശേഷം ഒരുപാട് സിനിമകളിൽ ചോട്ടമുമ്പൈയിൽ.
തീർച്ചയായിട്ടും ഈ അടുത്ത കാലത്ത് പോലെ സാറൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു I A S centre എൻ്റെ വീട്ടിലോട്ട് ഇതുപോലെ ഒരു ചെറിയ അമ്മച്ചി കേട്ടോ.
ആ
ഓ എൻ്റെ ദൈവമേ.
ഉം, ഉം,
അത് കഴിഞ്ഞപ്പോഴാണ് ബ്രോഡാഡി വരുന്നത്.
ഉം. ആ മോഹൻലാലിനോട് ആ സംഭാഷണം.
ബ്രോഡാഡി വന്നപ്പോ ലാലുവും ഞാനുമായിട്ടുള്ള സീൻ ഈശ്വര എത്ര മാസമായടാ സത്യം പറഞ്ഞാ അത് ആ സീനൊക്കെ ഒരുപാട് പേരിങ്ങനെ പ്രശംസിച്ചു.
പിന്നെ ആ ഒരു സിനിമയിലെ സിദ്ദിഖ് ജഡ്ജിയാകുമ്പോൾ ജഡ്ജിയായിരിക്കുന്ന ആ സ്ഥലത്ത് അങ്ങനെ.
സാറിന് തലമുടി വളർന്നേനെ എന്റെ തേച്ചൊക്കെ തൃശ്ശൂർ പൂരം.
ആ എന്നായിരുന്നു. ആ എന്തായാലും ഒരു വെർസറ്റൈൽ ആക്ട്രസ് എന്ന രീതിയിൽ ചേച്ചിക്ക് ശോഭിക്കാൻ കഴിഞ്ഞു. ആ, എന്താ പറയുക, മലയാള സിനിമയിലെ രണ്ട് എന്താ പറയുക മികച്ച നടന്മാരുടെ മ- ആ, അമ്മയായിട്ട് ശോഭിക്കാൻ കഴിഞ്ഞു.
അയ്യോ ഭഗവാനെ.
ചേച്ചി ഒരു മികച്ച നടിയാണ്, സുകുവേട്ടൻ ഒരു മികച്ച നടനാണ്, ഒത്തിരി സംസ്ഥാന അവാർഡ് കിട്ടിയ നടനാണ്, ഒത്തിരി ടാലന്റായിട്ട് നടനാണ്, മലയാള സിനിമ അംഗീകരിക്കുന്ന നടനാണ്. എന്തായാലും ഒരു സിനിമാ ഭാഗ്യമുള്ള ഒരു കുടുംബമാണ്. അതിനിടെ ഞാൻ പൃഥ്വിരാജ് പറഞ്ഞൊരു കാര്യം കേട്ടു. ആ, പിന്നെ ആ ഒരു പൃ- ആർക്കുണ്ട് ഈ മഹാഭാഗ്യം എന്നുള്ള രീതിയിലാണ് പൃഥ്വിരാജ്.
ആ ശരിയാ, മോൻ പ്രൊഡ്യൂസ് ചെയ്ത പടത്തിൽ ഞാനുണ്ട്.
എ- എൻ്റെ അമ്മയെ ആ പ്രൊഡ്യൂസ് ചെയ്ത പടത്തിൽ, അഭി അഭിനയിച്ച പടത്തിൽ അമ്മയെ ഡയറക്റ്റ് ചെയ്യാനുള്ള
അത് ഡയറക്റ്റ് ചെയ്തു, കൂടെ അഭിനയിച്ചു, മൂന്ന് ചെയ്തു.
മൂന്ന് ചെയ്തു. അതുകൊണ്ട് ഒരു മഹാഭാഗ്യമുള്ള ഒരു കുട്ടിയാണ്, അല്ല മഹാഭാഗ്യമുള്ള ചെറുപ്പക്കാരനാണ് ഞാനെന്ന് തൻ്റെ ഇടത്തോടെ പറയാൻ കഴിഞ്ഞു. മലയാളത്തിലെ ഒരു എന്താ പറയുക മികച്ച നടി, അല്ലെങ്കിൽ അത് നല്ല എന്താ പറയുക, അത് മാത്രമല്ല പൃഥ്വിരാജ്, indrajith എന്നിവരുടെ അമ്മ എന്നുള്ള ഒരു ആ ഒരു ഇതും കൂടെ ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്തായാലും ചേച്ചിയെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ഇന്റർവ്യൂ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞ സന്തോഷമുണ്ട്. ഇനിയുള്ള ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ ഇന്ദ്രന്റെയും പൃഥ്വിയുടെ ജീവിതത്തിലെ മികച്ച സിനിമകളുടെ വർഷമായി തീരട്ടെ. അതോടൊപ്പം ചേച്ചിയുടെ ജീവിതത്തിലെ മികച്ച വർഷമായി തീരട്ടെ. നല്ല പുസ്തകങ്ങൾ വരട്ടെ, നല്ല സിനിമകൾ ചേച്ചി വരട്ടെ.
തീർച്ചയായിട്ടും. എല്ലാ നല്ല വാക്കുകൾക്കും ഒരുപാട് ഒരുപാട് നന്ദി.
ദൈവം എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ. Thank you, thank you so much.